വൃക്കദാനം നടത്തിയ റാക്കറ്റിലെ ഒരു കണ്ണിയെ സബിത്ത് നാസറിനെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ ഇന്ത്യയിൽ നിന്ന് വളരെയധികം ആൾക്കാരെ ഇറാനിലും അഫ്ഗാനിസ്ഥാനും വൃക്കദാനം ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുപോയി എന്നാണ് പോലീസിൻ്റെ അടുത്ത് കൺഫേസ് ചെയ്തിരിക്കുന്നത്. മുല്ലശ്ശേരി, തൃശ്ശൂർ മുല്ലശ്ശേരിയിൽ തന്നെ ഏകദേശം മുപ്പതോളം പേരെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ സബിത്ത് നാസർ എന്ന ആളെ police Angamaly judicial first class magistrate കോടതിയിൽ ഹാജരാക്കി അയാളെ റിമാൻഡ് ചെയ്തു. ഒരു ഇൻ്റർനാഷണൽ ഓർഗൻസ് ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഒരു ലിങ്കാണ് കേരളത്തിലെ സബിത്ത് നാസർ എന്നാണ് പോലീസ് കരുതുന്നത്. ഇവിടെ നിന്ന് പലരെയും അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും കൊണ്ടുപോകും, വൃക്കദാനം ചെയ്യും, പത്ത് ലക്ഷം രൂപ കൊടുക്കും. അതിനകത്ത് കുറച്ച് നാലഞ്ച് ലക്ഷം രൂപ ഇയാൾ എടുക്കും, ബാക്കി ആൾക്കാർക്ക് കൊടുക്കും. കൂടുതൽ പണം കിട്ടുന്ന വൃക്കദാനങ്ങളും ഉണ്ട്. ഭൂരിപക്ഷം ആൾക്കാരും പാവങ്ങളാണ്. നമ്മുടെ തൃശ്ശൂർ മുല്ലശ്ശേരിയിൽ തന്നെ ആ ഗ്രാമത്തിൽ തന്നെ ഏകദേശം മുപ്പതോളം പേരെ ഇപ്രകാരം കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരും പാവങ്ങളാണ്. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും കടമെടുത്ത പൈസ അടയ്ക്കാൻ മേലാതെ വരുമ്പോഴും കൈവായ്പ വാങ്ങിച്ച പൈസ അടയ്ക്കാൻ മേലാതെ വരുമ്പോഴും സാമ്പത്തിക ഭാര ഭാരത്തെ വീർപ്പ് മുട്ടുന്ന പലരും ഗത്യന്തരമില്ലാതെ വൃക്കദാനം ചെയ്യും, കടം വീട്ടും. അവർക്ക് മാനസികമായ ആ വിഷമതകളിൽ നിന്ന് അവർ മോചനം നേടും. കേരളത്തിൽ വളരെയധികം ആൾക്കാർ ഇതുപോലെ വൃക്കദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹൈദരാബാദിൽ നിന്നും ബാംഗ്ലൂരും ധാരാളം പേരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് വളരെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ്, സംഭവമാണ്. രണ്ടായിരത്തി ആറിൽ ഈ തൃശ്ശൂർ തന്നെ കിഡ്നി എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. രണ്ടായിരത്തി ആറിൽ വൃക്കദാനം ഇതുപോലെ ചെയ്യിച്ച അയാളെ, പല ആൾക്കാരെ കൊണ്ട് വൃക്കദാനം ചെയ്യിച്ച അയാളെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് അയാൾ ജാമ്യത്തിൽ ഇറങ്ങി. അതിനുശേഷം അയാളെ കിഡ്നി കിഡ്നി എന്നാണ് വിളിക്കുന്നത്. അയാളും രംഗത്തുണ്ട്. ഇവിടെ പാവറട്ടിയിലെ മുല്ലശ്ശേരി പാവറട്ടിയിലെ ഒരു വൃക്കദാനം ചെയ്ത സ്ത്രീയെ അവരെ കണ്ട് ചോദിച്ചപ്പം ദാരിദ്ര്യത്തിൽ കഴിയുകയാണ്, അവർക്ക് സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, പത്ത് ലക്ഷം രൂപ കടമുണ്ട്. അവർ അവരൊരു ബന്ധുവിനെ കാണാൻ പോയി. ബന്ധുവിൻ്റെ മകന് വൃക്ക പ്രവർത്തിക്കുന്നില്ല, വലിയ അവശനിലയിൽ ആശുപത്രി കിടക്കുകയാണ്. പലരും കാണാൻ പോയി, ഇവരും കാണാൻ പോയി. അവിടെ ചെന്നപ്പോൾ ഒന്ന് രണ്ട് പേര് വൃക്ക ആ കുട്ടിക്ക് ദാനം ചെയ്യാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അവരൊരാൾക്ക് പ്രമേഹമുണ്ട്, അതുകൊണ്ട് ദാനം ചെയ്യാൻ പറ്റില്ല. മറ്റൊരാൾക്ക് വൃക്കയിലെ കല്ലുണ്ട്, അതുകൊണ്ട് ദാനം ചെയ്യാൻ പറ്റില്ല.
ഏതായാലും മുല്ലശ്ശേരിയിലുള്ള ഇവർ, അല്ലെ പാവറാട്ടയിൽ പാവറാട്ടയിൽ താമസിക്കുന്ന ഇവർ ഭർത്താവുമായിട്ടാണ് ചെന്നത്. കുട്ടിയുടെ അവസ്ഥ കണ്ടപ്പം ബന്ധുക്കളാണ്, ഭർത്താവ് വൃക്ക കൊടുക്കാൻ തയ്യാറായി. പക്ഷേ ഭർത്താവ് വളരെ ശോഷിച്ച മനുഷ്യനാണ്, അതുകൊണ്ട് വൃക്കദാനം കൊടുക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ വിധി എഴുതി. അങ്ങനെ ഈ സ്ത്രീയെ ഭാര്യ വൃക്കദാനം ചെയ്തു. അവരുടെ വൃക്കയ്ക്ക് കുഴപ്പമില്ല. അവരാ കുട്ടിയെ കുട്ടിക്ക് വൃക്കദാനം ചെയ്തു. കുട്ടി സർവൈവ് ചെയ്തു. ഇവർക്ക് പത്ത് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. ആ പത്ത് ലക്ഷം രൂപ അവർ വൃക്ക സ്വീകരിച്ച കുട്ടിയുടെ മാതാപിതാക്കൾ പതുക്കെ അടച്ചു തീർത്തു. ഇവർ രക്ഷപ്പെട്ടു. അതുപോലെ ആ മുല്ലശ്ശേരി തന്നെ പുറമ്പോക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ വൃക്കദാനം ചെയ്തിരുന്നു. അവർക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടി. അവർ കടം വീട്ടിയിട്ട് അവിടുന്ന് മുങ്ങി. അവർ ആ വീട് ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. ഏതായാലും ഈ ഇന്റർനാഷണൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു ഗ്യാങ്, അതിൻ്റെ ഒരു വിങ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം പേര് ഇന്ത്യക്ക് വെളിയിലോട്ട് പോകുന്നുണ്ട്. അവർ അഫ്ഗാനിസ്ഥാനും ഇറാനും മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലും പോകുന്നുണ്ട്. കൂടുതലും ആൾക്കാർ നോർത്ത് ഇന്ത്യയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമൊക്കെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും പാവങ്ങളാണ്, അവശരാണ്, സാമ്പത്തികമായി തളർന്നവരാണ്. അവർക്ക് രണ്ട് വിക്ക ഉണ്ടെങ്കിൽ ഒരെണ്ണം കൊടുക്കുന്നതിന് തടസ്സവും ഇല്ല. സാമ്പത്തികമായി നേട്ടം ഉണ്ടാവും, കടത്തി കടത്തിൽ നിന്ന് മോചനവും ഉണ്ടാവും. അങ്ങനെ ധാരാളം പേര് ഇങ്ങനെ വൃക്കദാനം രഹസ്യമായിട്ട് നടത്തുന്നുണ്ട്. അതുപോലെ ഇറാനിലെ ഒരു വൃക്കദാനത്തിന് പോയ ഒരാൾ ആറുമാസം മുമ്പ് വൃക്കദാനം കഴിഞ്ഞ് അവിടെ വെച്ച് മരിച്ചു എന്ന് പറയുന്നുണ്ട്. അതേപ്പറ്റി അന്വേഷണം നടക്കുന്നുണ്ട്. ഈ റാക്കറ്റിനെ പറ്റി എൻ ഐ എ കുറേ നാളുകളായി അന്വേഷണം നടത്തുന്നുണ്ട്. കേരള പോലീസിൻ്റെ കയ്യിൽ ഇപ്പം പെട്ടിരിക്കുന്ന ആൾ അത് അയാളെ സാ സാബിത് നാസർ ഏകദേശം മുപ്പതോളം പേരെ അയാൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അയാളുടെ ഒരു കൂട്ടുകാരനുണ്ട്, അയാളും ഇതുപോലെ ആളെ കൊണ്ടുവന്നുണ്ട്. ഈ സാബിത്ത് നാസർ വൃക്ക ദാനം ചെയ്തയാളാണ്. അങ്ങനെ ദാനം ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ നിന്നുള്ള വരുമാനത്തെപ്പറ്റി മനസ്സിലായി. ആ വൃക്കദാനം നടത്തേണ്ട ഏരിയകൾ എവിടെയൊക്കെയാണെന്നറിയാം. അങ്ങനെ ഇയാൾ പതുക്കെ ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് പലരെയും കൊണ്ടുപോയിട്ടുണ്ട്. മുപ്പതോളം പേരെ അയാൾ തൃശ്ശൂർ മുല്ലശ്ശേരിയിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും പോലീസ് അയാളെ ചോദ്യം ചെയ്തുകൊണ്ട് വരുന്നു. എത്രയോ പേരെ ഇന്ത്യയിൽ നിന്ന് അയാൾ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പോലീസിന് ഇനി അത് കണക്ക് ലഭിക്കും എന്നാണ് കരുതുന്നത്. എന്നാലും പല ആൾക്കാർക്കും വൃക്കദാനം ചെയ്യണമെന്നുണ്ട് ബന്ധുക്കൾക്ക്. അതിനൊക്കെ നിയമപരമായ കാര്യങ്ങളനുസരിച്ചാൽ ആ ദാനം ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഇന്ത്യയിലില്ല, കേരളത്തിലുമില്ല. അതുകൊണ്ട് ഇതുപോലെ പ്രൊഫഷണലായിട്ടുള്ള റാക്കറ്റിൽ വൃക്ക ദാനം ചെയ്യാൻ കഴിവില്ലാത്തവരും ദാനം ചെയ്യാൻ സാധ്യത കൂടുതലുണ്ട്. അങ്ങനെയാണ് ഇറാനിൽ ഒരാൾ ഇപ്പം മരണപ്പെട്ടു എന്ന് മനസ്സിലാകുന്നത്. ഏതായാലും ഇതിനൊരു നിയന്ത്രണം വേണം. ഗവൺമെൻറ് ആ രീതിയിലേക്ക് പ്രവർത്തിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.